പേര് വേണോ?
ആ എരിവും വേണ്ട കുട്ടിക്കാ.
പേര് വേണോ?
എടാ ഇന്ന് കായ് എടുത്തിട്ട് ഐസ്ക്രീം മേടിച്ചടാ. ഇടാ നല്ല പരിപാടിയാ, മേടിച്ചു.
വേണ്ട വേണ്ട.
ആ ഐസ്ക്രീം മേടിച്ചു. ഞാൻ മേടിച്ചു. നിങ്ങൾ കായത് ഇവരുന്നതിൽ പൈസ എടുത്തിട്ട് ഐസ്ക്രീം മേടിക്കണട്ടാ.
ഇപ്പൊ പ്ലീസ്, ഇപ്പൊ പ്ലീസ്, ഇപ്പൊ മേടിച്ചു തരുമോ?
ഞാൻ മേടിച്ചു. വേണ്ട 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 വേണ്ട. അവര് അവര് വെറുതെ പറ.
എന്താന്ന് ഇപ്പൊ പ്ലീസ്.
ഏ അതിന് കായ് എടുത്ത് മേടിച്ചോളി.
ഈ ഇവര് സമ്മതിക്കണ്ടോ?
ആ എന്നാ കച്ചവടം പൂട്ടിക്കളി.
അവര് അവരെടുത്ത് നിന്നേ, അവരെടുത്ത് നിന്നേ.
ആ ജാ ജാ ജാ. ആ അപ്പൊ അപ്പൊ തിന്നോ.
അങ്ങനെ
എത്ര ഉണ്ട്? എത്ര റുപ്യ മൂന്നെണ്ണത്തിന്?
പതിനഞ്ച്.
ഏ ഇങ്ങോട്ടോക്ക്. പൈനാപ്പിൾ ഇന്നലെ വെറുതെ അല്ലേ കഴിഞ്ഞേ. എടാ വണ്ടി വരുന്നാ. ഇന്ത്യയിലൊന്നും ചേട്ടാ.
ഒരു അമ്പത് റുപ്യ തരുമോ?
അമ്പതാ?
ആ,
എന്തിനത്?
ഒരു ഐസ്ക്രീം മേടിക്കാനാന്നു.
ഇന്ത്യയിൽ പൈസ ഒന്നുമില്ല. പിന്നെ എപ്പം നോക്കിയാലും ഇങ്ങനെ പൈസ ചോദിക്കുക. ഇന്ത്യയിൽ എവിടുന്ന പൈസ? ഞാൻ തരില്ല.
എന്താന്നിപ്പാ?
ഇന്ത്യയിൽ പൈസ ഇല്ല മോനെ, ഞാൻ തരില്ല അമ്പത് റുപ്യക്ക് ഐസ്ക്രീം മേടിക്കാനൊന്നും.
എന്താന്ന് ഒരു അമ്പത് റുപ്യ ആട്ടുന്നു.
ഇന്ത്യയിൽ ഇല്ലാന്ന് ഞാനോട് പറഞ്ഞില്ലല്ലോ. പൈസ ചോദിക്കല്ലേ. ഇന്ത്യയിൽ എവിടുന്ന പൈസ?
മനോട് ചോദിച്ചോക്കട്ടെ, മണ്ടയിൽ ഉണ്ടാവും നോക്കട്ടെ. ഏന്നു നമ്മുടെ വീടിന്റെ പക്കലെ നോഡിജില് താമസിക്കണ ചേച്ചിന്റെ പേര് മാറ്റിയ?
സിസ്റ്ററിന്റെ?
ആ,
ഇല്ല, പേര് മാറ്റിയില്ലല്ലോ.
അതിന്റെ പേര് മാറ്റിയില്ല.
ഇല്ലടാ, അതിന്റെ പേര് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. അതിന്റെ പേര് മാറ്റെന്തിനാ? അതിന്റെ പേര് പഴയ തന്നെ.
നിങ്ങൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ കാണുമ്പോ മുത്തേ മുത്തേന്നല്ല അതിനെ വിളിക്കണേ. അതെന്തേ? അവനോട് ചോദിച്ചോക്കട്ടെ, പൈസ തരാൻ നിങ്ങളതിൽ അമ്പതില്ലല്ലോ.
എനിക്ക് അമ്പതിൽ വേണ്ടിയത് ഐസ്ക്രീം മേടിക്കാനാ?
ആ ആ മുത്തേ മുത്ത്. ആ അപ്പൊ ഉമ്മാൻ്റെ പൈസ മേടിക്കണ്ടല്ലോ. പേര് മാറ്റില്ലല്ലോ, ഞാൻ ഐസ്ക്രീം മേടിച്ചു തരാം.
എന്നാ ഏതായാലും പോവല്ലേ, ഒരു പത്ത് റുപ്യക്ക് ലേസും കൂടി മേടിച്ചോ.
പേര് മാറ്റില്ലല്ലോ, അതേ പേരിനില്ലേ? അല്ല, എന്താ അവിടെ ഇരിക്കണേ?
എന്തേ വെറുതെ ഇരുന്നാ?
നാളൊക്കെ ഒരു ആയിരം ഉറുപ്പ്യ തരുമോ?
എന്തിനാണ് എനിക്ക് ആയിരം റുപ്യ?
നാളെ ഒരു കല്യാണത്തിന് പോവാണ്ട്.
കല്യാണത്തിന് പോകാൻ ആയിരം റുപ്യ?
ആ,
എവിടെയാണ് കല്യാണോ?
മലപ്പുറത്താ. സ്കൂളിൽ മുന്നേ പഠിപ്പിച്ചിരുന്ന ഒരു മാഷന്റെ മോളെ കല്യാണ.
അത് മലപ്പുറത്താ?
ആ,
അപ്പൊ അതിനെന്തിനാ ആയിരം റുപ്യ?
എന്തേലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ അതിന്? ഞങ്ങളെ സ്കൂളിലേക്ക് എല്ലാരും പോകുന്നുണ്ട്, എല്ലാരും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനും കൊടുക്കുന്നുണ്ട് ഒരായിരം ഉറുപ്യ.
മലപ്പുറം ദൂരല്ലടാ. അതൊക്കെ പോണിച്ചെങ്കിൽ വെള്ളമൊക്കെ കൊണ്ടുപോയിക്കോട്ടാ.
എന്തേ
അവിടെ മലപ്പുറത്ത് പോയാൽ വെള്ളം കിട്ടില്ല എന്നാ ഒരാൾ പറഞ്ഞത്.
അത് ഏത് മരുന്നാണ് അങ്ങനെ പറഞ്ഞേ? മലപ്പുറത്ത് പോയ സർവത്ത്, വെള്ളം, പൊറോട്ട, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, മന്തി, സർവത്ത് എല്ലാം കിട്ടും. കല്യാണത്തിന് പോയെങ്കിൽ വരുമ്പോ പൊതിഞ്ഞ് തരും ചെയ്യും.
വീട്ടിൽ കൊണ്ടുവരാനാ?
ആ, അത്രക്ക് സ്നേഹമുള്ളവര് മലപ്പുറത്തുള്ളത്. മലപ്പുറത്ത് വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച് വേറെ ഏതിനും വെള്ളമായിരിക്കും. മലപ്പുറം അടിപൊളി നാടല്ലേ? മലപ്പുറത്ത് എത്ര നല്ല ആൾക്കാർ ജീവിച്ച് മരിച്ചിട്ടുണ്ട്, എത്ര എത്ര പേരിട്ട ആൾക്കാർ.
ഇത്രക്ക് ഇഷ്ടം എനിക്ക് മലപ്പുറത്ത്?
ആ,
എന്നാ മലപ്പുറത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ
ഒന്നല്ല രണ്ടല്ല പത്തെണ്ണം വേണമെങ്കിൽ പറഞ്ഞുതരാം.
എന്നാ ഒന്ന് പറഞ്ഞ.
ഒന്ന്, മലപ്പുറത്തെ സൂപ്പർ സ്റ്റുഡിയോ പൊളിയാ. പിന്നെ രണ്ട്, മലപ്പുറത്തിന് മാത്രമുള്ള ഒരു സംഭവം, ആർക്കും ഇല്ലാത്ത മലപ്പുറത്തിന് മാത്രമുള്ള ഒരു സംഭവം ഉണ്ട്.
അതെന്താ?
അത് മലപ്പുറം കത്തി. എന്നിട്ട് മലപ്പുറത്തിനെ കുറ്റം പറയണ കുറച്ച് മോന്തോള്.
ഇന്ന് മദ്രസ പോയില്ലടാ.
ആ പോയി.
എങ്ങനെയുണ്ട് മദ്രസയിൽ പഠിപ്പൊക്കെ?
ഉസ്താദ്മാര് കുറവാണ്,
അതെന്തേ?
കുട്ടികൾ കൂടുതൽ, ഉസ്താദ്മാര് കുറവാ.
മദ്രസയിലാ?
ആ, ഒന്നിലും രണ്ടിലും ഒരു ഉസ്താദ്, മൂന്നിലും നാലിലും ഒരു ഉസ്താദ്, എട്ടിലും ഒമ്പതിലും പത്തിലും ഒരു ഉസ്താദ്. ഉസ്താദ്മാര് കുറവാണ്. ഞങ്ങൾക്ക് തന്നെ മൂന്നും നാലും കൂടി ഉസ്താ.
മൂന്നിൽക്കും നാലിൽക്കും കൂടിയിട്ട് ഒരു ഉസ്താദാ?
ആ,
ഇജ്ജിപ്പ എത്രയിലാ?
അത് ഉസ്താദ്ക്ക് അറിയാലുള്ളൂ ഞാൻ മൂന്നിലായ നാലിലോ
അനക്കറിയില്ല.
അറിയില്ല. കാരണം ഒരു ഉസ്താദിനല്ലേ രണ്ടും പഠിപ്പിക്കണേ. ഒക്കെ അറബായാലും മൂന്നായാലും നാലായാലും മനസ്സിലാവും. ഉസ്താദ്മാരൊന്നും ഈ പണിക്ക് കിട്ടില്ല, ശമ്പളം കുറവാണ് അവർക്കൊക്കെ.
അതെന്തേ? അത് കാരണം വരാത്ത ഉസ്താദ്മാര്
ആ, പിന്നെ ഉള്ളവർക്കായാലും ഭയങ്കര തിരക്കാണ്. മദർസ കഴിഞ്ഞാൽ നേരെ സ്കൂളിലേക്ക്, സ്കൂൾ കഴിഞ്ഞാൽ നേരെ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാൻ ട്യൂഷനിക്ക്, ട്യൂഷൻ കഴിഞ്ഞാൽ നേരെ ഫർണിച്ചറിക്ക്.
ഫർണിച്ചർ കടയിലും പോകണ്ട ഉസ്താദ്?
ആ, പിന്നെ അവർക്ക് ജീവിക്കണ്ടേ.
മദ്രസ കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളെ ട്യൂഷൻ എടുക്കാൻ ഉസ്താദ് പോണ്ട്.
ആ,
അപ്പൊ ഈ ഉസ്താദിന് റെസ്റ്റ് ഒന്നുമില്ലേ?
ഉസ്താദിന് റെസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടല്ലോ ഫർണിച്ചർ കടയിൽ പോണ്. അവിടെ കസാലയും കെടുക്കാൻ കട്ടിലൊക്കെ ഉണ്ടല്ലോ. നിൽക്കാൻ തോന്നിയാ കെടുക്കാ, ഇരിക്കാൻ തോന്നിയാ ഇരിക്കാ, നിക്കാൻ തോന്നിയാ നിക്കാ, എല്ലാ സെറ്റപ്പും അവിടെ. അഥവാ ആൾക്കാർ വന്നാ അപ്പൊ എണീറ്റ് കൊടുത്താൽ മതി.